എല്ലാവർക്കും പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ക്രോപ് ടോപ്സ് ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു മോഡലാണ്. മിന്നി മൗസിൻ്റെ ആണ് പാച്ച് പോയിട്ടുള്ളത്. മിന്നിന്ന് ലെറ്റേഴ്സ് എഴുതിയിട്ടുണ്ട്. സ്ലീവ്സ് 3/4 ആണ് വരുന്നത്. ഇവിടെ ചെറിയൊരു പട്ട പോലെയാണ് വന്നിട്ടുള്ളത്. എനിക്ക് സ്ലീവ്സ് കുറച്ച് ലൂസ് ഉണ്ട്. മീഡിയം ലാർജ് സൈസുകാർക്കാണ് സൈസ് ഓക്കെ ആവുക. സ്മോൾ മീഡിയം ലാർജ്, സ്മോളുകാർക്കും മീഡിയംകാർക്കും ചെറുതായിട്ടൊന്ന് ഓൾട്ടർ ചെയ്യേണ്ടി വരും. ടോപ്പ് അങ്ങനെ ഓൾട്ടർ ചെയ്യേണ്ടി വരില്ല. സ്ലീവ്സിൻ്റെ ഈ ഒരു എൻഡ് പോർഷനിലാണ് ചെറിയൊരു ലൂസ് വരിക, അത് മാത്രം ഓൾട്ടർ ചെയ്താൽ മതി. അപ്പോൾ നമുക്കിതിൻ്റെ കളർ ചാർട്ട്സ് കാണാം. ഫസ്റ്റ് വൺ ഒരു ബ്രൗൺ ആണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം. സ്ലീവ്സ് എല്ലാം നല്ല കളർ ഷെയ്ഡ്സ് ആണ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് ആണ് നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. വർക്ക് മീൻസ് പാച്ച് പോയിട്ടുള്ളത് മിന്നിയുടെ തന്നെയാണ്. എല്ലാത്തിൻ്റെയും ക്ലോസർ വ്യൂ ഞാൻ കാണിക്കുന്നില്ല. ഫാബ്രിക് എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഒരു ലാവൻഡർ ഷെയ്ഡിൽ വരുന്നതാണ്. Next one, last one white ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി. 499 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ ഞാനിപ്പോൾ ഈ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു പാറ്റേൺ ആണ്. ഇത് ക്രോപ്പ് ടോപ്പ് തന്നെയാണ് ഇതും വരുന്നത്. ഇന്നർ എല്ലാത്തിൻ്റെയും ബ്ലാക്ക് തന്നെയാണ് വരിക. ഈ ഷർട്ടിൻ്റെ കളേഴ്സാണ് ചേഞ്ചസ് വരുന്നത്. അതുപോലെ small to medium size, XS, S, M ആ സൈസുകാർക്കായിരിക്കും പാകാവുക. Chest size up to 32 to 36 വരെ ഉള്ളവർക്ക് സൈസ് ഓക്കെ ആയിരിക്കും. ഞാൻ ഇതിൻ്റെ കളർ ഷെയ്ഡ്സ് കാണിക്കാം. ഇന്നർ ഇതിൻ്റെ ഇങ്ങനെയാണ് വരുന്നത്. ഒരു രണ്ട് പേൾസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് രണ്ട് സൈഡ്സിലേക്കും. സ്ലീവ്ലെസ് ആയിട്ടാണ് വരിക. അതുപോലെ ഞാൻ വെയർ ചെയ്തിട്ടുള്ളതിൻ്റെ സെയിം കളർ തന്നെയാണ് ഷർട്ട് വന്നിട്ടുള്ളത്. ക്ലോസർ വ്യൂ കാണിക്കാം. രണ്ട് സൈഡ്സിലും ചൈനീസ് കോളറാണ് വരുന്നത്. രണ്ട് സൈഡ്സിലും ഇതുപോലെ ബട്ടൺസ് കൊടുത്തേക്കുവാണ്. ഇതാണ് ഇന്നർ ബ്ലാക്ക്. അപ്പോൾ നെക്സ്റ്റ് വൺ ബ്ലാക്ക് തന്നെയാണ് ഇന്നർ വരുന്നത്. ഇതുപോലെ ഷർട്ട് ഇത് ഇങ്ങനെയാണ് വരിക. സൈസെല്ലാം സെയിം തന്നെയാണ്. നെക്സ്റ്റ് വൺ ബ്ലാക്കിൽ വൈറ്റ്.
ഈ ഒരു പാറ്റേൺ ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 599 ആണ് കേട്ടോ. അപ്പോൾ അടുത്ത പാറ്റേൺ കാണാം. അപ്പോൾ നെക്സ്റ്റ് വൺ ഞാനിപ്പോൾ ഈ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു പാറ്റേൺ ആണ്. ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് ഒരു ബ്ലാക്ക് കളറിൽ വരുന്നത് ഞാനൊരു 2-3 ദിവസം മുമ്പത്തെ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ പട്ടുപാവാടയുടെ വീഡിയോ ആണ് എമർജൻസിയിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ലൈറ്റിൻ്റെ ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അത് കാരണമാണ് ഞാൻ അന്ന് ആ വീഡിയോ ക്രോപ്പ് ടോപ്സിൻ്റെ ചെയ്യാതിരുന്നതിൻ്റെ കാരണം. അപ്പോൾ ഇതിൻ്റെ കളർ ചാർട്ട്സ് ഞാൻ കാണിക്കാം. ഇതിൽ ബ്ലാക്ക് കളറിലൊരു ചെറിയൊരു പാച്ച് വരുന്നുണ്ട്. ഇത് ഇന്നറായിട്ട് സെപ്പറേറ്റ് വരുന്നതല്ല, ഷർട്ടിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ട് വരുന്നതാണ്. ഇതിൻ്റെ കളർ ഷെയ്ഡ്സ് കാണിക്കാം. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു കളർ ചാർട്ട് തന്നെയാണ്. ക്രീമും കോഫി ബ്രൗൺ ആണ് കളർ വന്നിട്ടുള്ളത്. സെക്കൻഡ് വൺ വൈറ്റിൽ ബ്ലാക്ക് സ്ട്രൈപ്സ് ആണ് പോയിട്ടുള്ളത്. ഞാനിതിൻ്റെ ക്ലോസർ വ്യൂ കാണിച്ചപ്പോൾ മനസ്സിലാവും. ഇതുപോലെ ബ്ലാക്ക് കളറ് മെറ്റീരിയൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ബട്ടൺസ് ഉണ്ട്, പക്ഷെ ഇതൊന്നും ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതല്ല, ഫിക്സ്ഡ് ആണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് ചാർട്ട് വന്നിട്ട് 32 to 36 വരെയാണ് കിട്ടുള്ളൂ. 32, 34കാർക്ക് ചെറിയൊരു ലൂസ് ഉണ്ടാവുന്നേ ഉള്ളൂ. വേറെ പ്രശ്നമൊന്നുമില്ല, ഓൾട്ടർ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നെക്സ്റ്റ് വൺ ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. ഈ പാച്ച് ഇതേ ഇവിടെ ബ്ലാക്ക് എല്ലാത്തിനും ഉണ്ട് കേട്ടോ. അടുത്തത് വൈറ്റിൽ ബ്ലാക്ക് പ്രിൻറ്റ്സ് ആണ് പോയിട്ടുള്ളത്. അപ്പോൾ അതാണ് ക്ലോസർ വ്യൂ. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 575 ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു പാറ്റേൺ ആണ്. ഫസ്റ്റ് വൺ ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. അടിയിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ടൈ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതുപോലെ സ്ലീവ്സ് നേരത്തെ പോലെ തന്നെ ചെറിയൊരു പട്ട പോലെയാണ് വരുന്നത്. ചെറിയ ചെറിയ പ്ലീറ്റ്സും പോയിട്ടുണ്ട്. മെഷർമെൻറ്റ്സ് വന്നിട്ടുള്ളത് 34, 36, 38 സൈസിലേക്കുള്ളവർക്കാണ് ഇത് ആപ്റ്റ് ആവുക. നെക്സ്റ്റ് ഷെയ്ഡ്, ഈ ടോപ്പിന് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. ഇതാണ് ക്ലോസ് റിവ്യൂ. ബട്ടൺസ് ഇത് റിമൂവ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അതുപോലെ എൻഡ് പോർഷനിൽ ടൈ ചെയ്യാനുള്ളൊരു വള്ളി വരുന്നുണ്ട്. നെക്സ്റ്റ് വൺ ഈ ഒരു പീസാണ് വരുന്നത്. ഇതിൻ്റെ ക്ലോസ് റിവ്യൂ കാണിക്കാം. ഇതിൽ മൂന്ന് സൈസ് ചാർട്ടല്ല, സോറി, കളർ ഷെയ്ഡ്സ് ആണ് വരുന്നത്. പ്രൈസ് വന്നിട്ട് 540 റുപ്പീസാണ് കേട്ടോ. കാണിച്ചിട്ടുള്ള ഐറ്റംസിൽ ഏതെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. WhatsApp number 9072972711. Thank you for watching.